തിരിഞ്ഞു നോക്കണം. ഇന്ന് ഈഴവ സമുദായം ഇത്രത്തോളം വളരുവാനും ഉണരുവാനും കഴിഞ്ഞത് നമ്മുടെ സംഘടനാ ബോധം കൊണ്ട് മാത്രമല്ല, മറിച്ച് അതിനോടൊപ്പം ചേർത്ത് വെച്ച ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ദാർശനിക ചിന്ത കൂടി, ദർശനം കൂടി നമ്മുടെ മനസ്സിലുണ്ടാകും. ആ ദർശനം നൽകുന്ന കരുത്താണ് നമ്മളുടെ സംഘടനാ ശക്തി വർദ്ധിപ്പിച്ചത്. അവിടെയാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ വലിയ ദർശനത്തെ മനനം ചെയ്യുന്ന ശ്രീനാരായണ ധർമ്മ വിചാര യജ്ഞത്തിന്റെ പ്രസക്തി. നമ്മളവിടെ അവിടെ പ്രസക്തി കണ്ടെത്തണം. അത് ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ചാൽ പശ പോലെ നമ്മളെ ഒട്ടിക്കും. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ദർശനം നാം മനസ്സിരുത്തി ഉൾക്കൊണ്ടാൽ നമ്മളെ ചേർത്ത് വെക്കുന്നത്, നമ്മളെ എല്ലാവരെയും ചേർത്ത് വെക്കുന്ന, ആ ചേർത്ത് വെക്കുന്നത് തന്നെ സംഘടന കൊണ്ട് ശക്തരാകുവാൻ തൃപ്പാദങ്ങൾ കൽപ്പിച്ചപ്പോ ആ കൽപ്പനയുടെ ഉൾക്കൊള്ള ഉൾക്കൊള്ളുന്നുകൊണ്ട്, അതിന്റെ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഒന്നിച്ചു മുന്നോട്ട്.